സിനിമാ ലോകത്ത് ഒരു കാലത്തെ നിറസാന്നിധ്യമായിരുന്നു നടി jayabharathi. Sheela, Sharada എന്നിവർക്ക് ശേഷം മുൻനിര നായിക നടിമാരി വളർന്നു വന്ന jayabharathi നിരവധി ഹിറ്റ് സിനിമകളിൽ അഭിനയിച്ചു. ജയഭാരതിയുടെ വ്യക്തിജീവിതത്തെക്കുറിച്ചാണ് കുറിച്ച് അന്ന് പല ഗോസിപ്പുകളും വന്നു. നിർമ്മാതാവ് ഹരിപോത്തനായിരുന്നു സിനിമാ രംഗത്ത് തിരക്കേറിയ സമയത്ത് ജയഭാരതിയുടെ പങ്കാളി. ഹരിപോത്തന് അന്ന് ഭാര്യയും കുടുംബവുമുണ്ട്. ഹരിപോത്തനുമായി അകന്നതോടെ നടൻ സത്താറുമായി അടുത്ത ജയഭാരതി ഇദ്ദേഹത്തെ വിവാഹം കഴിച്ചിരുന്നു. ഈ ബന്ധത്തിൽ ഒരു മകനും പിറന്നു. എന്നാൽ പിന്നീട് ഇരുവരും പിരിയുകയായിരുന്നുണ്ടായത്. ജയഭാരതിയുമായും ഹരിപോത്തനുമായും തനിക്കുണ്ടായ പ്രശ്നത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് ശ്രീകുമാരൻ തമ്പി ഇപ്പോൾ. ഇദ്ദേഹം ഒരു സംഭവകഥ ഓർത്തെടുത്തത് ഹരിപോത്തൻ തന്നെ ഭീഷണിപ്പെടുത്തിയെന്ന് ശ്രീകുമാരൻ തമ്പി പറയുന്നു. ചന്ദ്രകാന്തം എന്ന ആദ്യ സിനിമയിൽ ആദ്യ ദിവസം തന്നെ ജയഭാരതിയുമായി എനിക്ക് അഭിപ്രായ വ്യത്യാസമുണ്ടായി. കാരണം എനിക്ക് ഈ പാവാട ചേരുന്നില്ല, വേറെ പാവാട വേണമെന്ന് പറഞ്ഞു. നിങ്ങൾക്കല്ല പാവാട, രജനി എന്ന കഥാപാത്രത്തിനാണ്. അത് ഞാൻ തീരുമാനിക്കും. സൗകര്യമുണ്ടെങ്കിൽ ഉടുത്തിട്ട് വാ, അല്ലെങ്കിൽ വീട്ടിൽ പോകാമെന്ന് പറഞ്ഞു. ആദ്യ ദിവസത്തെ ആദ്യ ഷോട്ടാണ്. അങ്ങനെയൊന്നും സിനിമയിൽ പറയാൻ പാടില്ല. പിന്നീട് ഞാനത് പഠിച്ചു. അന്ന് ജയഭാരതിയുടെ കാര്യങ്ങൾ നോക്കുന്നത് ഹരിപോത്തനാണ്. രാത്രിയിൽ ബഹദൂർ എന്നെ വിളിക്കുന്നു, തമ്പി നിങ്ങൾ വൃത്തികേട് കാണിക്കരുത്, ജയഭാരതിയെക്കുറിച്ച് മോശമായി സംസാരിച്ചെന്ന് ബഹദൂർ പറഞ്ഞു. പെട്ടെന്ന് ഹരിപോത്തൻ്റെ കയ്യിൽ ബഹദൂർ ഫോൺ കൊടുത്തു. നിന്റെ കൈ ഞാൻ വെട്ടുമെന്ന് ഹരിപോത്തൻ. അന്നെനിക്ക് മുപ്പത്തിമൂന്ന് വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. മുപ്പത്തിനാലാമത്തെ വയസ്സാണ്. എന്താണ് കാര്യമെന്ന് ചോദിച്ചപ്പോൾ തൻ്റെ ഭാര്യയെക്കുറിച്ച് മോശമായി എഴുതിയിരിക്കുന്നു, നിന്റെ കൈ ഞാൻ വെട്ടുമെന്ന് ഹരിപോത്തൻ. ധൈര്യമുണ്ടെങ്കിൽ ഒന്ന് വെട്ടെന്ന് ഞാൻ. അന്നെനിക്ക് കൺസ്ട്രക്ഷൻസ് ഉണ്ട്. നൂറ് നൂറ്റി എൺപത് തൊഴിലാളികൾ നമുക്ക് വേണ്ടി മരിക്കും. അതിലൊരുത്തനെ വിളിച്ചു എന്നെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ. ഹരിപോത്തൻ വന്ന് ഒരക്ഷരം മിണ്ടാതെ മുഖത്തോട്ട് നോക്കാതെ കയറിപ്പോയി. അതാണ് സംഭവിച്ചതെന്ന് ശ്രീകുമാരൻ തമ്പി ഓർത്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ഇവർ തമ്മിൽ പിണങ്ങി. ജയഭാരതി ഹരിപോത്തനെ പുറത്താക്കി. ഹരിപോത്തൻ ഭാര്യയുമായി എൻ്റെ അടുത്ത് ക്ഷമ ചോദിക്കാൻ വന്നു. പ്രേം നസീർ സാർ സംസാരിച്ചത് കൊണ്ടാണ് ഹരിപോത്തനുമായി സംസാരിക്കാൻ താൻ തയ്യാറായതെന്നും ശ്രീകുമാരൻ തമ്പി വ്യക്തമാക്കി. സിനിമാ രംഗത്ത് നിന്നും വർഷങ്ങളായി മാറി നിൽക്കുന്നയാളാണ് ജയഭാരതി. ടെലിവിഷൻ ഷോകളിലോ പൊതുവേദികളിലോ ജയഭാരതിയെ അധികം കാണാറില്ല. ജയഭാരതിയെ കൂടാതെ പഴയകാല നടി ശാരദയും ഇന്ന് ലൈം ലൈറ്റിലില്ല. ഷീല ഇടയ്ക്ക് സിനിമാ ലോകത്ത് സാന്നിധ്യം അറിയിക്കാറുണ്ട്.